ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കുരുത്തോല ചമയങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പന്തം വെച്ച തെയ്യങ്ങളിൽ ഈ കുരുത്തോല അണിയലങ്ങൾ എന്തൊക്കെ ധർമ്മങ്ങളാണ് നിറവേറ്റുന്നത്, മാത്രവുമല്ല പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം അലങ്കാര വസ്തുക്കൾ എങ്ങനെയാണ് തെയ്യക്കളത്തിലെ മുഖ്യ അണിയലമായി മാറിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുരുത്തോല എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? തെങ്ങിൻ്റെ തിരിയോലയാണ് കുരുത്തോല എന്ന് വിശേഷിപ്പിക്കുന്നത്. കുരുത്തോല അണിയലങ്ങളില്ലാത്ത തെയ്യമേ തെയ്യത്തിൻ്റെ ലോകത്തില്ലെന്ന് പറയാം. കറിയിൽ ഉപ്പെന്ന പോലെ അത്രയ്ക്ക് പ്രധാനമാണ് കുരുത്തോല അണിയലങ്ങൾ. കുരുത്തോലയുടെ അണിയലങ്ങൾ ഏതെല്ലാം തെയ്യങ്ങളിൽ ഏതെല്ലാം വിധത്തിലാണ് എന്ന് ഒറ്റ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് തൽക്കാലം പന്തം വെച്ച തെയ്യങ്ങൾക്ക് ഈ കുരുത്തോല അണിയലങ്ങൾ എങ്ങനെയാണ് സഹായകമാകുന്നത്, അതായത് സൗന്ദര്യത്തിലപ്പുറം ഇതൊരു സഹായക ഘടകമായി വർത്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന തെയ്യം ധൂമാവതിയാണ്, അതായത് ധൂമാഭഗവതിയാണ്. ഭഗവതിയുടെ അരയിൽ നാല് വലിയ പന്തങ്ങളുണ്ട്. അതേപോലെ തന്നെ മുടിയുടെ മുകളിൽ നിറയെ, അതായത് അർദ്ധവൃത്താകൃതിയിൽ പ ചെറിയ കോത്തിരികൾ കുത്തി നിർത്തിയിരിക്കുന്നതായും കാണാം. അഗ്നി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് വലിയ അപകടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു പരിധിവരെയെങ്കിലും പ്രതിരോധിക്കാനും അതിനെ അതിൽ നിന്നുണ്ടാകുന്ന അപകടത്തെ തടയേണ്ടതും അത്യാവശ്യം തന്നെയാണ്. എന്നാൽ കലയുടെ സൗന്ദര്യത്തെയോ അല്ലെങ്കിൽ അതായത് ഒരു കലാരൂപം എന്ന നിലയിൽ തെയ്യത്തിനുള്ള സൗന്ദര്യത്തെയോ അതേപോലെ തന്നെ അനുഷ്ഠാനം എന്ന നിലയിലുള്ള അതിൻ്റെ പ്രത്യേകതകളെയോ ഒരു തരത്തിലും ബാധിക്കാനും പാടില്ല. തെയ്യം രൂപപ്പെട്ട കാലഘട്ടത്തിൽ മനുഷ്യനുണ്ടാക്കുന്ന കൃത്രിമ വസ്തുക്കൾ താരതമ്യേന വളരെ കുറവായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ തെയ്യത്തിൻ്റെ അണിയലങ്ങളെല്ലാം തന്നെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നവയാണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ഗുണങ്ങളും എല്ലാ ധർമ്മങ്ങളും പാലിക്കാൻ കെൽപ്പുള്ള ഒരു വസ്തു എന്ന നിലയിലായിരിക്കണം പ്രാചീന ജനത അണിയിലങ്ങൾ എന്ന നിലയിൽ കുരുത്തോല ഏറ്റവും പ്രധാന ഘടകമായി സ്വീകരിച്ചിട്ടുണ്ടാവുക. കേരവൃക്ഷങ്ങളുടെ നാടാണല്ലോ കേരളം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ലഭ്യതയുള്ള വസ്തു എന്ന നിലയിൽ കുരുത്തോലയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ഓല കീറിയെടുത്ത് പല മടക്കുകളിലായിട്ട് കെട്ടിവെക്കാൻ സാധിക്കും. കാരണം അത്ര തന്നെ ഭാരം ഈ ഓലയ്ക്കില്ലെന്ന് പറയാം. മൂന്നോ നാലോ ഓല മൂന്നോ നാലോ അല്ലെങ്കിൽ അതിലധികമോ ഓല എടുത്ത് ചെറുതായി കീറി അരയിൽ ഉടുത്തു കഴിഞ്ഞാൽ തെയ്യത്തിനെ ആട്ടത്തെ ബാധിക്കാത്ത വിധത്തിൽ അത്ര തന്നെ ഭാരം അനുഭവപ്പെടുന്നില്ല.
അതോടൊപ്പം തന്നെ പച്ച ഓല ആയതുകൊണ്ട് തന്നെ ഈ തീയുടെ ചൂട് അത്ര തന്നെ ശരീരത്തിനെ ബാധിക്കുന്നില്ല. ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചൂട് എത്തൂല എന്നല്ല അർത്ഥം. ഇത്രയും വലിയ ഈ തീപ്പന്തത്തിന്റെ ചൂടിനെയൊക്കെ തടുക്കാനൊന്നും ഈ കുരുത്തോലക്ക് കഴിയണമെന്നില്ല. എങ്കിലും ചെറിയൊരു ശമനം ഇതുകൊണ്ടുണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം പച്ച ഓലയാണല്ലോ. തെയ്യാട്ടത്തിന്റെ അവസാനമാകുമ്പോഴേക്ക് നമുക്ക് കാണാൻ സാധിക്കും ഈ ഓലയെല്ലാം കത്തിക്കരിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ഓലയാണല്ലോ കത്തിക്കരിയുന്നത്. അതേ സമയത്ത് വസ്ത്രത്തിനാണെങ്കിൽ ഒരു നിമിഷം പോലും നമുക്കതിനെ തടുത്തു നിർത്താൻ സാധ്യമില്ല, അത് ആളിപ്പടരുമല്ലോ. അതുപോലെ തന്നെ തെയ്യത്തിന്റെ ആട്ടത്തിനിടയിലും ഈ കുരുത്തോല വളരെ സഹായകമാണ്. ഈ പന്തം വെച്ച തെയ്യങ്ങളൊക്കെ തീപ്പന്തരയിലുണ്ട് വെച്ചിട്ട് മെല്ലെ ആടുകയും ചെയ്യില്ല, വളരെ വേഗതയിലാടുക. നല്ല തീ പന്തം എടുത്തുകൊണ്ടുള്ള ഒരു വട്ടം കറങ്ങലുണ്ട്. നമ്മളിങ്ങനെ കണ്ട അത്ഭുതപ്പെട്ടു നിന്നു. ഈ സമയത്തെല്ലാം ഈ കുരുത്തോലുള്ളത് കൊണ്ട് ആണ് ഇത്രയും ഈ തീ പടരാതെ വലിയൊരു അപകടത്തിൽ എത്തിക്കാതെ തെയ്യക്കാരനെ രക്ഷിച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ശിരസിലെ വട്ടമുടിയിൽ കാണുന്ന കോത്തിരിയും വലിയൊരു അപകടമൊന്നും ഉണ്ടാക്കൂലെങ്കിലും ഈ തീ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് പടരാനുള്ള കുറച്ച് സാധ്യതയൊക്കെ ഉണ്ട്. അതിനെയും ഈ കുരുത്തോലയുടെ ഒരു വലിയ ആവരണം അവിടെ പുറത്തു നിൽക്കുന്നത് വലിയൊരു രക്ഷ തന്നെയാണ്. തെയ്യം എന്നുള്ള അനുഷ്ഠാന കല രൂപപ്പെടുത്തിയ അല്ലെങ്കിൽ സംവിധാനം ചെയ്തെടുത്ത പ്രാചീന ജനതയുടെ മികവിനെയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. തെയ്യക്കോലങ്ങൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ അല്ല, നൂറുകണക്കിന് തെയ്യങ്ങളുണ്ട്. ഈ ഓരോ തെയ്യങ്ങളുടെയും അണിയലങ്ങൾ സംവിധാനം ചെയ്യണം. അതിനാവശ്യമായ വസ്തുവകകൾ പ്രകൃതിയിൽ നിന്ന് തന്നെ ശേഖരിക്കണം. അവയാകട്ടെ ഒന്നിനൊന്ന് വ്യത്യസ്തമായിരിക്കണം. അവതരണത്തിൽ വരാനിടയുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഉത്തരം കണ്ടുകൊണ്ടാവണം ഇതിൻ്റെ സംവിധാനം ചെയ്യൽ. എന്നാൽ വിശ്വാസികളുടെ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും തൃപ്തിപ്പെടുത്തുകയും വേണം. തീയിൽ വീഴുന്ന ഒറ്റക്കോലം എന്ന തെയ്യലുണ്ട്. അത് വിഷ്ണുമൂർത്തിയുടെ മറ്റൊരു രൂപം. ഈ തെയ്യമുണ്ടല്ലോ, നൂറ്റൊന്നോ അതിലധികമോ തവണയാണ് വലിയ ഏറ്റവും വലിയ ഉയരത്തിലുള്ള തീക്കൂനയിലേക്ക് വീഴുക. ഒറ്റക്കോലത്തിന്റെ ദേഹം മുഴുവനും കുരുത്തോല കൊണ്ടാണ് പൊതിഞ്ഞിട്ടുള്ളത്. അരയൊലിയും അരയൊടയും എല്ലാം കുരുത്തോലയാണ്. ഈ കുരുത്തോല പല മടക്കിലാണ് തെയ്യം അണിയുക. അതുപോലെ തന്നെ കാരമുള്ളിൽ വീഴുന്ന കാരഗുളിക എന്നുള്ള തെയ്യമുണ്ട്. വലിയ മൂർച്ചയുള്ള കാരമുൾ കൂട്ടത്തിലേക്ക് തെയ്യം വീഴുമ്പോൾ വലിയ അപായങ്ങളില്ലാതിരിക്കണമെങ്കിൽ ഈ ഒരു സുരക്ഷാ കവചത്തിന്റെ ആവശ്യകതയുണ്ട്. വിശ്വാസികളുടെ വിശ്വാസത്തെ തൃപ്തിപ്പെടുത്തുകയും വേണം, എന്നാൽ വലിയ അപായങ്ങളില്ലാതെ രക്ഷപ്പെടുകയും വേണം. ഇങ്ങനെ ബഹുവിധ ആവശ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തെയ്യത്തിന്റെ അണിയലങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നതെന്ന് കാണാം. തെയ്യത്തിന്റെ സൗന്ദര്യ തലത്തിലും കുരുത്തോലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം തെയ്യത്തിന്റെ അണിയലങ്ങൾ ഭൂരിഭാഗവും ചുവപ്പ് വർണ്ണങ്ങൾ കൊണ്ടാണ് മെനഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ചുവപ്പിനോട് ചേരുന്ന ഈ പച്ചയ്ക്ക് വളരെയധികം ഭംഗി ഭംഗിയുണ്ട്, അതായത് കെട്ടുകാഴ്ചയുണ്ട്. വർണ്ണങ്ങളുടെ ശരിയായ രീതിയിലുള്ള ചേർച്ചയാണല്ലോ സൗന്ദര്യം സൃഷ്ടിക്കുന്നത്. കാണികൾക്ക് ആനന്ദം പകരുന്ന വർണ്ണക്കൂട്ടുകളെ തൃപ്തിപ്പെടുത്താനും കുരുത്തോല കൂടിയേ തീരൂ.
അതിലപ്പുറം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നവയാണ് ഈ അണിയലങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ തെയ്യത്തിന്റെ അവതരണം യാതൊരുവിധ പരിസ്ഥിതി മലിനീകരണവും ഉണ്ടാക്കിയിരുന്നില്ല പഴയകാലത്ത്. ഇന്നും ഈ അവസ്ഥയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെന്ന് പറയാം. അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ മനുഷ്യന്റെ നന്മയ്ക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ആവണം തെയ്യത്തിന്റെ ലോകത്ത് വലിയ മായങ്ങളൊന്നും ചേർക്കാതെ തനിമയോടെ നിലനിർത്തി പോരുന്നത്. തെയ്യത്തിന്റെ അരങ്ങ് നൽകുന്ന ഇത്തരം തനിമയുടെ നിലനിൽപ്പിന്റെ പാഠങ്ങൾ അനവരതം തുടരട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ചെയ്യുക എന്നുള്ളത് ഒന്നുകൂടി ഞാൻ ഊന്നി പറയുന്നു. നിങ്ങൾ തെയ്യം കാണുന്നവരാണെങ്കിൽ തെയ്യത്തെക്കുറിച്ച് നിങ്ങൾക്കും ഉണ്ടാവാം ഒട്ടനവധി അഭിപ്രായങ്ങൾ. യോജിപ്പുകളും വിയോജിപ്പുകളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. അതേപോലെ തന്നെ തെയ്യത്തെ മുൻനിർത്തിയുള്ള നിങ്ങളുടെ അനുഭവങ്ങളും അതേപോലെ തന്നെ വിശ്വാസങ്ങളുമെല്ലാം നമുക്ക് അന്യോന്യം പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.